നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്ത അടിയന്തരമായിട്ട് തന്നെ ഒന്ന് പരമാവധി ഷെയർ ചെയ്യണം. ടെലികമ്മ്യൂണിക്കേഷൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് രാജ്യത്തെ എല്ലാ പൊതുജനങ്ങളെയും ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട തട്ടിപ്പ് മുന്നറിയിപ്പാണ് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് നമ്മൾ പോലും അറിയാതെയാണ് ഇത്തരം തട്ടിപ്പുകൾ നടത്തുന്നത്. എല്ലാവരും വളരെ ഗൗരവമായിട്ട് തന്നെ ഈ ഒരു വാർത്ത എടുക്കണം. നിങ്ങളുടെ ഫോണുകളിൽ ഇതുമായി ബന്ധപ്പെട്ട് ഫോൺ കോളുകൾ വന്നേക്കാം, അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ വരാം, മെസ്സേജുകൾ പോലും വരാം. എല്ലാവരും ഈ വീഡിയോ വാർത്ത പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഒന്നാമതായിട്ട് വാട്സാപ്പിൽ വിദേശ നമ്പറുകളിൽ നിന്ന് വരുന്നതായിട്ടുള്ള കോളുകളിൽ എല്ലാവരും തന്നെ ജാഗ്രത പുലർത്തണമെന്നാണ് ഇപ്പോൾ ടെലികമ്മ്യൂണിക്കേഷൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മുന്നറിയിപ്പ്. പ്രത്യേകിച്ചും +92 എന്ന നമ്പറിൽ ആരംഭിക്കുന്ന കോളുകൾ പരമാവധി എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇത്തരത്തിലുള്ള കോളുകൾ വന്നാൽ വ്യക്തിപരമായിട്ടുള്ള വിവരങ്ങൾ പങ്കുവെക്കാതെ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. പലപ്പോഴും സർക്കാർ ഉദ്യോഗസ്ഥരാണെന്ന വ്യാജേനയാണ് ഇത്തരം കോളുകൾ നിങ്ങൾക്ക് വരിക. നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതായിട്ട് കണ്ടെത്തിയതായിട്ടും നിങ്ങളുടെ മൊബൈൽ നമ്പർ ഉടൻ തന്നെ റദ്ദാക്കുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരം കോളുകൾ വരുന്നത്. സ്വകാര്യ വിവരങ്ങൾ തട്ടിയെടുത്ത് സാമ്പത്തിക തട്ടിപ്പ് നടത്താനാണ് ഇത്തരം നമ്പറുകളിൽ നിന്ന് നിങ്ങളെ വിളിക്കുക. ഇത്തരത്തിൽ വിളിക്കാൻ സർക്കാർ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം കോളുകൾ നിങ്ങൾക്ക് വരുമ്പോൾ ജാഗ്രത പുലർത്താൻ മറക്കരുതെന്ന് ടെലികമ്മ്യൂണിക്കേഷൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മാർഗനിർദ്ദേശത്തിൽ ഇപ്പോൾ പറയുന്നുണ്ട്. ടെലികമ്മ്യൂണിക്കേഷൻസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥർ എന്ന വ്യാജേന വിളിച്ച് തട്ടിപ്പ് നടത്തുന്ന കേസുകൾ വർദ്ധിച്ച പശ്ചാത്തലത്തിലാണ് സർക്കാരിൻ്റെ പുതിയ ഇടപെടൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ കോളുകൾ വന്നാൽ ഉടൻ തന്നെ സഞ്ചാർ സാഥി പോർട്ടൽ റിപ്പോർട്ട് ചെയ്യാനും ടെലികമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത്തരം തട്ടിപ്പുകളിൽ ഇതിനോടകം തന്നെ വീണാൽ ഉടൻ തന്നെ സൈബർ ക്രൈം ഹെൽപ്പ് ലൈൻ നമ്പറായിട്ടുള്ള 1930 എന്ന നമ്പറിൽ വിളിച്ച് റിപ്പോർട്ട് ചെയ്യാനും നിങ്ങൾ മറക്കരുതെന്നും മാർഗനിർദ്ദേശത്തിൽ പറയുന്നു. ഇനി മറ്റൊരു പ്രധാന തട്ടിപ്പ് മുന്നറിയിപ്പാണ് സിം സ്വാപ്പിംഗ്. നമ്മുടെ മൊബൈൽ നമ്പറുകൾ ഉപയോഗിച്ചുകൊണ്ട് സാമ്പത്തികമായിട്ട് തട്ടിപ്പ് നടത്തുന്നതിനെയാണ് സിം സ്വാപ്പിംഗ് എന്ന് പറയുന്നത്. എന്നാൽ ആർക്കും തന്നെ ഈ ഒരു തട്ടിപ്പിനെ പറ്റി വലിയ ഗൗരവമില്ല. നാം അറിയാതെ നമ്മുടെ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് പുതിയൊരു സിം ഈ തട്ടിപ്പ് സംഘം നിർമ്മിച്ചെടുക്കുകയാണ് ഇവിടെ ആദ്യം ചെയ്യുന്നത്. പിന്നീട് ആധാർ, അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ട്, പിൻ നമ്പർ തുടങ്ങി നിങ്ങളുടെ തിരിച്ചറിയൽ രേഖകളുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങളും ഈ സംഘം തട്ടിയെടുക്കുന്നു. പതിവില്ലാതെ നിങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് വ്യത്യസ്തമായിട്ടുള്ള മെസ്സേജുകളും കോളുകളും ഒക്കെ വരുന്നുണ്ടെങ്കിൽ അത് സിം സ്വാപ്പിംഗ് നടന്നതിൻ്റെ പ്രധാന ലക്ഷണമാണ്. ഫോൺ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണിലേക്ക് കണക്റ്റ് ആകുന്നില്ലെന്ന് സുഹൃത്തുക്കളോ അല്ലെങ്കിൽ സഹപ്രവർത്തകരോ ഒക്കെ പരാതി പറയുന്നുണ്ടെങ്കിൽ അത് നിസ്സാരമായിട്ട് നിങ്ങൾ തള്ളിക്കളയരുത്. ഇവയെല്ലാം ഒരു സാമ്പത്തിക തട്ടിപ്പിൻ്റെ ലക്ഷണങ്ങൾ ആകാനാണ് സാധ്യത. ഇനി ഫോണിലേക്ക് ഇത്തരത്തിൽ ചില ഇമെയിൽ സന്ദേശങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്യപ്പെട്ടുവെന്നൊക്കെ തോന്നിക്കുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ വരെ ഉണ്ടാകാം. അപ്പോൾ ഇവയൊക്കെയാണ് സിം സ്വാപ്പിംഗ് നടന്നു എന്നതിൻ്റെ പ്രധാന സൂചനകൾ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ തുടർച്ചയായിട്ട് സംഭവിക്കുകയാണെങ്കിൽ ഉടൻ തന്നെ പോലീസിൽ നിങ്ങൾ പരാതിപ്പെടേണ്ടതാണ്.
തട്ടിപ്പ് നടന്നുവെന്ന് മനസ്സിലായാൽ ആദ്യമായിട്ട് ചെയ്യേണ്ടത് സിം കട്ട് ചെയ്യുക എന്നതാണ്. അതിനുശേഷം നിങ്ങളുടെ ബാങ്കിലെത്തി നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് കൃത്യമായിട്ട് പരിശോധിക്കണം. എന്തെങ്കിലും ക്രമക്കേടുകളൊക്കെ നടന്നിട്ടുണ്ടോ എന്ന് കൃത്യമായിട്ട് നിങ്ങളെല്ലാവരും തന്നെ നോക്കേണ്ടതാണ്. ഇത്തരത്തിൽ തട്ടിപ്പ് നടന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങളത് കൃത്യമായിട്ട് പോലീസിനെ വിവരം അറിയിക്കേണ്ടതാണ്. ഗോൾഡൻ അവറിനുള്ളിൽ തന്നെ നിങ്ങളെല്ലാവരും ഈ തട്ടിപ്പിന് ഇരയായവർ ഗോൾഡൻ അവറിന് മുമ്പ് തന്നെ നിങ്ങൾ പോലീസിൽ പരാതി അറിയിച്ചാൽ തുക വീണ്ടെടുക്കാനായിട്ട് അത് ഏറെ ഉപകാരപ്പെടും. മാത്രമല്ല, നിങ്ങൾ ഇത്തരത്തിൽ ഉപയോഗിച്ചിരുന്ന നിങ്ങളുടെ എല്ലാ പാസ്വേഡുകളും മാറ്റി പുതിയത് നൽകാനും ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാ അക്കൗണ്ടുകൾക്കും ഒരേ പാസ്വേഡ് യാതൊരു കാരണവശാലും നൽകരുത്. Bank account, social media account എന്നിവയ്ക്ക് വെവ്വേറെ പാസ്വേഡുകൾ നൽകുന്നതാണ് ഏറ്റവും ഉചിതം. സിം സ്വാപ്പിംഗ് എന്ന രീതി വഴി നടത്തുന്ന കവർച്ചയ്ക്ക് OTP പോലും ആവശ്യമില്ലെന്നാണ് പോലീസ് പറയുന്നത്. ഈ രീതിയിൽ നടന്ന തട്ടിപ്പിൽ നിരവധി ആളുകൾക്ക് ലക്ഷങ്ങൾ പോലും നഷ്ടമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് സിം സ്വാപ്പിംഗ് എന്ന തട്ടിപ്പാണെന്നാണ് പോലീസിൻ്റെ വിലയിരുത്തലും. രാജ്യത്തെ എല്ലാ ജനങ്ങളും ഇക്കാര്യത്തിൽ പ്രത്യേകം ജാഗ്രത പുലർത്തേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചത്. ഈ വാർത്ത പരമാവധി ആളുകളിലേക്ക് നിങ്ങൾ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.